പാതിരാത്രി നിർമ്മാണം ആരംഭിച്ച് ആറര മണിക്കൂർ കൊണ്ട് രണ്ട് കിലോമീറ്റർ റെയിൽപാത നിർമ്മിച്ച് ഏഴിമല റെയിൽപാലം സർവീസിന് തുറന്നുകൊടുത്ത് ചരിത്രം കുറിച്ച് റെയിൽവേ. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പണിത ചങ്കൂരിച്ചാൽ പഴയ പാലം വഴിയുള്ള ട്രെയിൻ ഗതാഗതം എന്നേക്കുമായി നിർത്തലാക്കി.
പാതിരാത്രി ആറര മണിക്കൂർ കൊണ്ട് രണ്ട് കിലോമീറ്റർ റെയിൽപാത നിർമ്മിച്ച് ഏഴിമല റെയിൽപാലം ട്രെയിൻ സർവീസിന് തുറന്നുകൊടുത്ത് റെയിൽവേ ചരിത്രം കുറിച്ചു. പാളം ഇട്ടുറപ്പിക്കുന്ന ജോലികളാണ് ചെയ്തത്. അഡീഷണൽ ഡിവിഷൻ റെയിൽവേ മാനേജർ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ ചീഫ് എഞ്ചിനീയറും സീനിയർ ഡിവിഷണൽ എഞ്ചിനീയറും ഡെപ്യൂട്ടി എഞ്ചിനീയറും ഉൾപ്പെടുന്ന റെയിൽവേയുടെ ഉദ്യോഗസ്ഥ സംഘവും തൊഴിലാളികളും രാത്രി ഒൻപത് മണിക്ക് ജോലി ആരംഭിച്ചു. പുലർച്ചെ നാല് മുപ്പതിന് ഇരുഭാഗങ്ങളിലുമായി രണ്ട് കിലോമീറ്റർ റെയിൽപാത നിർമ്മിച്ച് പുതിയ പാലവുമായി ബന്ധിപ്പിച്ചു. അഞ്ച് അമ്പത്തിയാറിന് പാലത്തിലൂടെ ആദ്യ ഗുഡ്സ് ട്രെയിൻ കടത്തിവിട്ടു. തുടർന്ന് അഞ്ച് മുപ്പത്തിയഞ്ചിന് യാത്രക്കാരുമായുള്ള പോർബന്ദർ എക്സ്പ്രസും കടത്തിവിട്ടു. തുടർന്ന് കണ്ണൂർ ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ പാലത്തിലൂടെ വേഗം കുറച്ച് കടന്നുപോകാൻ തുടങ്ങി. പാതയുടെ പണി നടക്കുമ്പോൾ വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ്, മംഗള എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾ ഒന്നാം ട്രാക്കിലൂടെ കടത്തിവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ നിർമ്മിച്ച ചങ്കൂരിച്ചാൽ പാലത്തിന് ബലക്ഷയം സംഭവിച്ചതിനെ തുടർന്നാണ് പുതിയ പാലം നിർമ്മിച്ചത്. രണ്ട് വർഷം മുൻപ് പാലം പണി പൂർത്തീകരിച്ചെങ്കിലും സമീപന റെയിൽപാത നിർമ്മിക്കാൻ സ്ഥലം ലഭിക്കാത്തതിനാൽ പാലം തുറന്നു കൊടുക്കുന്നത് വൈകി. നിലവിൽ കണ്ണൂർ ഭാഗത്തേക്കുള്ള റെയിൽപാതയിൽ നിന്നാണ് പുതിയ പാലവുമായി ബന്ധിപ്പിക്കുന്ന പാത വെള്ളിയാഴ്ച രാത്രി നിർമ്മിച്ചത്. ഏഴ് മണിക്കൂറാണ് നിർമ്മാണത്തിന് അനുവദിച്ചത്. നിലവിൽ രണ്ടാമത്തെ ട്രാക്കാണ് പുതിയ പാലവുമായി ബന്ധിപ്പിച്ചത്. ഇരുപത്തിനാലിന് രാത്രിയിൽ പഴയ പാലത്തിലേക്കുള്ള ഒന്നാം ട്രാക്ക് രണ്ടാം ട്രാക്കിന് വേണ്ടി നിർമ്മിച്ച പാലവുമായി ബന്ധിപ്പിക്കും. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പണിത പഴയ ചങ്കൂരിച്ചാൽ പാലം ഒഴിവാകും. പിന്നീട് അത് പൊളിച്ചു നീക്കുകയും ചെയ്യും. Network news, Payyanur.